പാകിസ്ഥാന്റെ ഭാഗത്തുണ്ടായിട്ടുള്ള വെടിനിർത്തൽ ധാരണ ലംഘനം, അതാണ് ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അത് ഇന്ത്യ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. അല്പസമയം മുൻപാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വാർത്താ സമ്മേളനം നടത്തി അക്കാര്യങ്ങൾ പറയുകയും ചെയ്തത്. എത്രയും പെട്ടെന്ന് പാകിസ്ഥാൻ അധികൃതർ ഈ വിഷയത്തിൽ ഇടപെട്ട് അതിൽ നിന്നും പിൻവാങ്ങണം എന്ന രീതിയിലുള്ള പ്രതികരണവും ഇന്ത്യ നടത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ അതിർത്തിയിൽ ഇപ്പോൾ കാവൽ നിൽക്കുന്ന എല്ലാ സേനാ വിഭാഗങ്ങൾക്കും കൃത്യമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു. എന്ത് പ്രകോപനം പാകിസ്ഥാന്റെ ഭാഗത്തുണ്ടാകുന്നുണ്ട് എന്ന് നിരീക്ഷിക്കണം, സസൂക്ഷ്മം നിരീക്ഷിക്കുക, ഒപ്പം തന്നെ കൃത്യമായ മറുപടി അതാത് സമയങ്ങളിൽ നൽകുകയും ചെയ്യുക എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുകൂടി വ്യക്തമാക്കുകയായിരുന്നു വിക്രം മിസ്രി. ഇപ്പോൾ അജീഷ് ജയകുമാർ ഡൽഹിയിൽ നിന്ന് ചേരുന്നു. അജീഷ്, ഡൽഹി കേന്ദ്രീകരിച്ച് നടക്കുന്ന ഇനിയുള്ള ചർച്ചകൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ, ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടത്തിയ ചർച്ചകൾ അത് വൈകിട്ട് 5 മണിയോടുകൂടി ഒരു ഫലപ്രാപ്തിയിലെത്തുന്നു. അങ്ങനെ വെടിനിർത്തുക എന്നൊരു ധാരണയിലേക്ക് ഈ രാജ്യങ്ങൾ തമ്മിൽ എത്തുന്നു. പിന്നീട് അത് പ്രാബല്യത്തിൽ വന്നതായുള്ള അറിയിപ്പ് വരുന്നു. അതേ തുടർന്ന് വലിയ ആശ്വാസവും സമാധാനവും ഒക്കെ അതിർത്തിയിൽ നിന്നും നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. അവിടുത്തെ ജനങ്ങൾ പ്രതികരിക്കുന്നതും നമ്മൾ കണ്ടു, കേട്ടു. പക്ഷേ രാത്രിയായപ്പോൾ വീണ്ടും സ്ഥിതി ഇന്നലത്തേതിന് സമാനമായി മാറി. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും തുടരെ തുടരെ പ്രകോപനങ്ങൾ, ഡ്രോണുകൾ പറന്നെത്തി, അതൊക്കെ വലിയ ആശങ്കയായി മാറുകയും ചെയ്തു. സൈനിക കേന്ദ്രങ്ങളെ പോലും, പ്രത്യേകിച്ചും ശ്രീനഗറിലെ ചിനാർ സൈനിക ആസ്ഥാനത്തെ കേന്ദ്രീകരിച്ച് പോലും ലക്ഷ്യമിട്ട് പോലും അവിടെ നിന്നും ഡ്രോണുകൾ വന്നു എന്നത് അതിന്റെ ഗൗരവ സ്വഭാവം കൂട്ടുന്നുമുണ്ട്. ഈ ഘട്ടത്തിൽ കൃത്യമായ നിലപാട് ഇന്ത്യ അറിയിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഡൽഹി കേന്ദ്രീകരിച്ച് ചർച്ചകൾ നടക്കാനുണ്ടോ? അല്ല അത്തരത്തിൽ കൂടിയാലോചന നടക്കുന്നതായുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
പ്രജൻ, എന്തായാലും അത്തരത്തിലുള്ള കൂടിയാലോചനകൾ ഡൽഹി കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട് ഉറപ്പായിട്ടും. ഇന്ന് വൈകിട്ട് 3:30-യോടെയാണ് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ പാകിസ്ഥാന്റെ DGMO ഒരു ഉടമ്പടിക്ക് തയ്യാറാണെന്ന് അറിയിച്ചുകൊണ്ട് ഇന്ത്യൻ DGMOയെ വിളിക്കുന്നത്, ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷനെ അറിയിക്കുന്നത്. ഇതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു ഉടമ്പടി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ധാരണയിലെത്തിയത്, അതായത് ഒരു സീസ് ഫയർ നടത്താമെന്നുള്ളൊരു ധാരണയിലേക്ക് എത്തിയത്. പിന്നീട് വൈകിട്ട് 6 മണിയോടെ അവരൊരു പത്രസമ്മേളനം നടത്തി അത് അറിയിക്കുകയും ചെയ്തു. പക്ഷേ അത് അറിയിച്ച് മണിക്കൂറുകൾക്കകം ആണ് പാകിസ്ഥാന്റെ ഈ സീസ് ഫയർ വയലേഷൻസ് നടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇക്കാര്യത്തിൽ അമേരിക്ക അടക്കമുള്ളവരുടെ നിലപാട് ഏറെ നിർണായകമാണ്. കാരണം ഇന്ത്യ ഇത് ഔദ്യോഗികമായി അറിയിക്കുന്നതിന് മുൻപേ തന്നെ ട്വിറ്ററിലൂടെ ഇത് ആദ്യം അറിയിച്ചത് ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു. ഇരു രാജ്യങ്ങളുമായി മണിക്കൂറുകൾ സംസാരിച്ചുവെന്നും ഇരുവരും ഈ സീസ് ഫയറിന് തയ്യാറാണെന്ന് സമ്മതം അറിയിച്ചുവെന്നും ആദ്യം അറിയിച്ചത് ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഇക്കാര്യത്തിലെ മധ്യസ്ഥത വലിയ പങ്കാണ് വഹിച്ചത് സീസ് ഫയറിന് വേണ്ടിയിട്ട്. പക്ഷേ ആ സീസ് ഫയർ ഒപ്പിട്ട് അല്ലെങ്കിൽ സീസ് ഫയറിന്റെ ധാരണയിലെത്തി മണിക്കൂറുകൾ കഴിഞ്ഞ് പാകിസ്ഥാൻ ഇത്തരത്തിലൊരു നാണംകെട്ട നീക്കം നടത്തുമ്പോൾ അമേരിക്കയുടെ അടക്കം നിലപാട് എന്തായിരിക്കുമെന്നുള്ളത് നിർണായകമാണ്. നിലവിൽ ജമ്മുവിന്റെ പല ഭാഗങ്ങളിലും മാത്രമല്ല അതിർത്തി സംസ്ഥാനങ്ങൾ, ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി പങ്കിടുന്ന പല സംസ്ഥാനങ്ങളിലും ഡ്രോണുകൾ കണ്ടതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. ഈ ഡ്രോണുകളൊക്കെ തന്നെ ഇന്ത്യ ശക്തമായി നേരിട്ടത് നിർവീര്യമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ നമ്മുടെ ഫിനാൻസ് പ്രതിരോധ വിദേശകാര്യ സെക്രട്ടറി വികാസ് മിസ്ത്രി അവസാനം ഒരു പത്രസമ്മേളനം നടത്തുകയും ഇക്കാര്യങ്ങളൊക്കെ സ്ഥിരീകരിക്കുകയും ചെയ്തത്. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ളൊരു സീസ് ഫയർ വയലേഷൻ ഉണ്ടായെന്നും അതിന് സേന ശക്തമായ മറുപടി നൽകിയെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള സംഭവങ്ങളെക്കുറിച്ച് പാകിസ്ഥാന്റെ DGMOയെ വിവരം ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഉത്തരവാദിത്തോടെയും ഗൗരവത്തോടെയും ഈ ലംഘനം കണ്ട് നടപടിയെടുക്കാൻ അവരോട് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് വിദേശകാര്യ സെക്രട്ടറി അറിയിക്കുകയും ചെയ്തു. പക്ഷേ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഇതുവരയ്ക്കും തിരികെ ഒരു പ്രതികരണം നമുക്ക് ഔദ്യോഗികമായി ലഭിച്ചിട്ടില്ല. ഇതുവരയ്ക്കും വിദേശകാര്യ വൃത്തങ്ങളിൽ നിന്ന് അത്തരത്തിലുള്ളൊരു വിവരങ്ങളൊന്നും പുറത്തു വരുന്നില്ല. എന്തായാലും അത്തരത്തിലുള്ളൊരു ഹോട്ട്ലൈൻ സംവിധാനം, ഹോട്ട്ലൈൻ കോളിംഗ് ഒക്കെ ഇപ്പോഴും നടക്കുന്നുണ്ടാവും. പക്ഷേ ഏത് തരത്തിലാകും പാകിസ്ഥാൻ ഇതിനോട് പ്രതികരിക്കൽ, അവരുടെ ന്യായീകരണം എന്താണ് എന്നറിയാൻ അല്പസമയം കൂടി കാത്തിരിക്കണം. കാരണം അവരുടെ പ്രധാനമന്ത്രി 11:30 മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവരുടെ ന്യായീകരണം എന്താണെന്നുള്ളത് അറിയാൻ എല്ലാവരും ഉറ്റുനോക്കുകയാണ്. കാരണം മണിക്കൂറുകൾക്കകം 3:30 അവരുടെ DGMO ഇങ്ങോട്ട് ഫോൺ വിളിച്ച് തങ്ങൾക്കൊരു ധാരണയിൽ എത്താൻ തയ്യാറാണെന്ന് അറിയിക്കുകയും അങ്ങനെ ഇന്ത്യ സമ്മതിക്കുകയും ചെയ്തപ്പോൾ അതിന് മണിക്കൂറുകൾ പോലും വില നൽകാതെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും, തന്ത്രപ്രധാനമായ പല ഭാഗങ്ങളിലും ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളിൽ പോലും ലക്ഷ്യമിട്ടുകൊണ്ട് ഡ്രോണുകൾ അയക്കുകയും തീവ്രവാദി ആക്രമണങ്ങൾക്ക് ശ്രമിക്കുകയും ചെയ്യുന്നത് എന്തായാലും ഗുരുതരമായ ഒരു ലംഘനമായിട്ടാണ് ഇന്ത്യ കാണുന്നത്. കൊണ്ടാണ് സേനയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് തിരിച്ചടിക്കാൻ നിർദ്ദേശം നൽകിയത്. നിലവിലെന്തായാലും ആ ചൂടേറിയ ചർച്ചകൾ അല്ലെങ്കിൽ യോഗങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും പാകിസ്ഥാന്റെ ന്യായീകരണം എന്താണെന്നറിയാൻ കുറച്ച് സമയം കൂടി കാത്തിരിക്കണം.
യെസ്.
എന്തായാലും ഇപ്പോഴും ആ ചർച്ചകൾ ഡൽഹി കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. പ്രജിൻ.